ഇനി തിരുവനന്തപുരം ശംഖുമുഖത്തേക്കാണ്. അവിടെ നാവികസേനയുടെ കണ്ണഞ്ചിപ്പിക്കുന്ന അഭ്യാസ പ്രകടനം നടന്നു. നാവികസേന ദിനത്തിന്റെ ഭാഗമായി നടത്തുന്ന പരിപാടിയുടെ റിഹേഴ്സലാണ് കാഴ്ചക്കാരെ ഹരം കൊള്ളിച്ചത്. ഡിസംബർ മൂന്നിന് നടക്കുന്ന നാവികസേനാ പരേഡിൽ രാഷ്ട്രപതിയാണ് മുഖ്യാതിഥിയായി എത്തുക.
ഇന്ത്യൻ നാവികസേനയുടെ അഭിമാന സ്തംഭങ്ങളാണ് ശംഖുമുഖ തീരത്ത് ഇന്നലെ അണിനിരന്നത്. ഹോക്ക്, ഡോണിയർ, മിഗ് ഫൈറ്റ് ജെറ്റുകൾ, Chetak M three M H sixty ഹെലികോപ്റ്ററുകൾ, I N S Kolkata അന്തർവാഹിനി എന്നിവയുടെ അഭ്യാസ പ്രകടനങ്ങൾ കാഴ്ചക്കാരെ ആവേശത്തിലാക്കി. ഇന്ത്യൻ നാവികസേനയുടെ കരുത്തായ I N S Vikrant, Vikramadityan എന്നീ യുദ്ധക്കപ്പലുകൾ ഡിസംബർ മൂന്നിന് എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നാവികസേനാ ദിനമായ നാലിന് നടക്കേണ്ട അഭ്യാസ പ്രകടനങ്ങളാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ സൗകര്യാർത്ഥം ഒരു ദിവസം മുമ്പ് നടത്തുന്നത്. രാഷ്ട്രപതിയെ വരവേൽക്കാൻ കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകം വിളിച്ചോതുന്ന കലാരൂപങ്ങളും ഉണ്ടാകും. നാവികസേനയുടെ കരുത്തും മികവും അഭ്യാസ പ്രകടനത്തിലൂടെ പൊതുജനങ്ങൾക്ക് കാണാൻ അവസരമുണ്ടാകും. എട്ടായിരം പേരെ ഉൾക്കൊള്ളാവുന്ന പവലിയൻ ശംഖുമുഖം കടപ്പുറത്ത് ഒരുക്കിയിട്ടുണ്ട്. അമ്പതിനായിരത്തിലധികം പൊതുജനങ്ങൾ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ കരുത്തെന്നതിന്റെ റിഹേഴ്സൽ മാത്രമാണ് ഈ കാണുന്നത്. നാവികസേനയുടെ യഥാർത്ഥ പോരാട്ടവീര്യം ഡിസംബർ മൂന്നിന് ശംഖുമുഖത്ത് തെളിയും. ക്യാമറമാൻ ബിജു മടവൂരിനൊപ്പം വിജിൻ വായാന്തോൾ, മീഡിയവൺ.